വർഷ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം സച്ചിയോട് രേവതി പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരികയാണ്. ശ്രീകാന്തും വർഷയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നോ? അന്ന് തന്നെ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞതാ, എന്ത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഇത് ഇവിടെ വെച്ച് നിർത്തണമെന്ന്. വീണ്ടും അവർ തമ്മിൽ സംസാരിച്ച് ഇപ്പൊ പ്രണയം വരെ എത്തിയോ? അവളുടെ അച്ഛൻ കാരണം എന്റെ അച്ഛന് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായി, കോടതി വരെ കയറി ഇറങ്ങേണ്ടി വന്നു. എന്നിട്ടും അവന്റെ മകളെ തന്നെ അവൻ പ്രേമിക്കുക. അച്ഛന് ആകപ്പാടെ പ്രതീക്ഷയുള്ളത് ശ്രീകാന്ത് മാത്രാ. നിങ്ങൾ വെറുതെ ദേഷ്യപ്പെടല്ലേ, നമുക്ക് അച്ഛനോട് കാര്യങ്ങൾ പറയാം. അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കല്യാണം നടത്തി കൊടുക്കാം. വേണ്ട, അച്ഛന്റെ അടുത്ത് പറയണ്ട, അച്ഛൻ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടാവും. അല്ല, ഞാനെന്താ അച്ഛനോട് പോയി പറയാ? അച്ഛാ, അച്ഛനെ ഒരുപാട് ദ്രോഹിച്ച ആളുടെ മകളെ ശ്രീകാന്തിന് വേണ്ടി കല്യാണം ആലോചിക്കാന്നോ? എന്റെ അച്ഛന്റെ മനസ്സ് എത്രമാത്രം സങ്കടപ്പെടും. അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവർ തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കണ്ടേ? ഓഹോ, ഞാൻ ഇഷ്ടം പോലെ ആൾക്കാരെ സ്ഥിരം എന്റെ സവാരിക്ക് വരുമ്പോൾ കാണാറുള്ളതാ. ഇന്നൊരാണും പെണ്ണും കയറിയിട്ടുണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വേറെ ആൾക്കാരായിട്ടായിരിക്കും നടക്കുന്നുണ്ടായിരിക്കുക. ഇതൊക്കെ ഈ പ്രായത്തിൽ നടക്കുന്നതാ. ഇതെന്തായാലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. എന്തായാലും ശ്രീകാന്തിന്റെ കല്യാണം എത്രയും വേഗം നടത്തണം. നിങ്ങൾ ആദ്യം അവരുടെ ഇഷ്ടങ്ങളൊന്ന് മനസ്സിലാക്കുക. അവർ തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ നമുക്ക് സംസാരിച്ചിട്ട് അത് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്. അവർക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ജീവിക്കാൻ പറ്റുമോ? ഓഹോ, നമ്മളങ്ങനെയാണോ കല്യാണം കഴിച്ചത്? ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചത്? ഇപ്പം എന്താ, നമ്മൾ നല്ല സന്തോഷത്തിലല്ലേ ജീവിക്കുന്നത്. അതുപോലെ അവരും സന്തോഷത്തോടെ തന്നെ ജീവിച്ചോളും. നമ്മളെപ്പോലെ ആയിരിക്കില്ല എല്ലാവരും. എല്ലാവർക്കും അവരേതായിട്ടുള്ള ഇഷ്ടങ്ങളില്ലേ. പ്രേമിക്കുന്നത് തെറ്റൊന്നുമല്ലല്ലോ. അവരെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഇക്കാര്യങ്ങൾ സംസാരിക്കാം. അതെ, ഇപ്പം അങ്ങ് ചെന്നാൽ മതി, എല്ലാവരുടെയും മുൻപിൽ വെച്ചിട്ട് നമ്മളെ അപമാനിച്ച് വിടും. ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊന്ന് പോയി സംസാരിക്കാം സച്ചിയേട്ടാ. നീ എന്താ അവർക്ക് കൂട്ടു നിൽക്കാണോ? നീ വാക്ക് കൊടുത്തിട്ടുണ്ടോ അവരെ കല്യാണം നടത്തി കൊടുക്കാന്ന് അവളുടെ അടുത്ത്? ആ പെണ്ണെന്തായാലും ഈ വീട്ടിൽ കയറി വന്നിട്ട് അവളൊരു ധൈര്യം നോക്കണേ. സച്ചിയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കിടന്ന സമയത്ത് ആ പെൺകുട്ടിയല്ലേ നമുക്ക് സഹായമായിട്ട് വന്നത്? അന്ന് വലിയ പോലീസുകാരിയോട് സംസാരിച്ച കാരണമാണ് സച്ചിയേട്ടൻ ഇറങ്ങി വന്നത്. അതിനെന്താ, നമ്മുടെ വീട്ടിലത്തെ ചെക്കനെ അവൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണോ? അങ്ങനെ ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദി പറഞ്ഞിങ്ങ് പോരണം. ഇനി മേലാൽ നീ ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ നിൽക്കരുത്. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇതിനൊരു തീരുമാനം ഇപ്പൊ തന്നെ എടുക്കണം. വാ, നീയും വാ ശ്രീകാന്തിന്റെ അടുത്തോട്ട് എന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റിലോട്ട് സച്ചിയും രേവതിയും കൂടെ പോവാണ്. സച്ചി ദേഷ്യത്തോടെ ശ്രീകാന്തിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്താണ് നിന്റെ വിചാരം? ഞാൻ നിന്നോട് പറഞ്ഞതെന്താ? നീ ചെയ്യുന്നതെന്താ? എന്താ സച്ചി പ്രശ്നം? എന്താ? ഓ, നീ അറിയാത്ത പോലെ. സച്ചിയേട്ടാ ഒന്ന് പതിയെ പറ, ഇത് ശ്രീകാന്ത് ജോലി ചെയ്യുന്ന സ്ഥലമല്ലേ? ആ സച്ചി ഒന്ന് പതിയെ പറ, ഓണർ ഇപ്പൊ വരും. ആ ഓണർ കേക്കട്ടെ, ഇവിടെ ജോലി ചെയ്യാനാണോ കണ്ണി കണ്ട പെണ്ണിന്റെ കൂടെ കറങ്ങാൻ വിടാണോ ഇവിടുത്തെ ജോലിയെന്ന് ഞാനൊന്ന് അറിയട്ടെ. നീ ഇങ്ങ് വാ, പുറത്തോട്ട് വാ, പുറത്ത് വന്ന് സംസാരിക്കാം എന്ന് പറയാണ്. എന്താ കാര്യം? ഓ, നീ അറിയാത്ത പോലെ. നീ ആ പെൺകുട്ടിയെ വീണ്ടും വിളിക്കാൻ തുടങ്ങിയോ? ഏത് പെൺകുട്ടിയെ? നീ ഏത് പെൺകുട്ടിയെ വിളിക്കാറ്? നീ എന്റെ അടുത്ത് നാടകം ഇറക്കാൻ നിൽക്കണ്ട. ആ പെൺകുട്ടി വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ശ്രീകാന്തെ, വർഷ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നും കല്യാണം കഴിക്കാൻ പോവാണെന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്.
വർഷ വീട്ടിലോട്ട് വരേ. അതെ, നീ വീണ്ടും അവളുമായിട്ട് ഫോൺ ചെയ്ത് ഇഷ്ടത്തിലാണല്ലേ? നമ്മൾ അച്ഛനെ നീ ഓർത്തോ? 10-35 വർഷം അവളുടെ അച്ഛന്റെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്തതാ. അയാൾ പെട്ടെന്നൊരു ഓഫീസറായി. എന്നിട്ട് നമ്മുടെ അച്ഛനെ എത്രമാത്രം കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിനക്കറിയോ? എന്നിട്ടും നീ അയാളെ മകളെ തന്നെ പ്രേമിച്ചല്ലോടാ. ഒരു തരത്തിലും നമ്മുടെ അച്ഛൻ നിന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. എന്നിട്ടും നീ എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിന്നെ നാല് തരാനാ തോന്നുന്നതെന്ന് പറഞ്ഞ് ശ്രീകാന്തിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്താ നിങ്ങൾ കാണിക്കുന്നത് സച്ചിയേട്ടാ? നിങ്ങൾ എന്തിനാ അവനെ തല്ലാൻ നിൽക്കുന്നത്? എടാ ശ്രീകാന്തേ, നമ്മുടെ അച്ഛനെ ഓർത്തിട്ടെങ്കിലും നീ ഇനി ആ പെൺകുട്ടിയെ വിളിക്കരുത്. അച്ഛന്റെ മാനം കാക്കാൻ വേണ്ടിയിട്ട് അന്ന് സ്തുതി ചെയ്ത ആ കാര്യത്തിന് ഞാൻ ഇവളെ കല്യാണം കഴിച്ചു. ഞാൻ എന്റെ അച്ഛനെ ഒരു സ്ഥലത്തും താഴ്ത്തി കെട്ടില്ല. സച്ചി, എനിക്കും അങ്ങനെ തന്നെയാണ്. എന്റെ അച്ഛന് മോശം വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അങ്ങനെ തന്നെ വേണ്ട ശ്രീകാന്തേ, ഇനി നീ അവളെ വിളിക്കരുത്. പിന്നെ നമുക്ക് പറ്റിയ ബന്ധമല്ല അത്. നിന്നെക്കുറിച്ച് അച്ഛന് ഒരുപാട് പ്രതീക്ഷയുണ്ടടാ. അച്ഛന് നിന്നെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. നീ നല്ല നിലയിലെത്തണം. ഇതൊക്കെ നീ മനസ്സിൽ നിന്ന് എടുത്ത് കളയേ, അതൊക്കെ നീ മറക്ക്. ഇനിയും നീ അവളുമായിട്ടുള്ള ബന്ധം തുടരുകയാണെങ്കിൽ ഈ സച്ചി ആരാണെന്ന് നീ അറിയും. ഇതും പറഞ്ഞ് സച്ചിയും രേവതിയും അവിടെ നിന്ന് പോരുകയാണ്. രാത്രി രേവതി നല്ല ഉറക്കത്തിലായിരിക്കും. സച്ചിക്കാണെങ്കിൽ ഇതൊക്കെ ആലോചിച്ച് ഉറക്കം വരുന്നുണ്ടായിരിക്കില്ല. സച്ചി രേവതിയെ തട്ടി വിളിക്കുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. രേവതി വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ സച്ചിയേട്ടാ, ഞാനൊന്ന് ഉറങ്ങട്ടെ. അല്ല രേവതി, ഇനിയിപ്പം നമുക്ക് വാക്ക് തന്നിട്ടുണ്ടെങ്കിലും ശ്രീകാന്ത് ആ വാക്ക് തെറ്റിക്കോ? ഇപ്പത്തെ കുട്ടികളുടെ പ്രായത്തിന്റെ ഓരോ തോന്നല്. അത് പിന്നെ സച്ചിയേട്ടാ, അവൻ പറഞ്ഞില്ലേ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന്, പിന്നെ എന്താ? അല്ല, എന്നാലും എനിക്കൊരു സംശയം. നീ ഉണ്ടല്ലോ അവന്റെ അടുത്ത് ഒന്നും കൂടെ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങൾ പറഞ്ഞിട്ട് തന്നെ അവൻ ആകെ സങ്കടത്തിലായിരിക്കുന്നത്. ഇന്നാണെങ്കിൽ ഭക്ഷണം പോലും നേരവണ്ണം കഴിച്ചിട്ടില്ല. ഇനിയിപ്പം ഞാനും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതിയാവും. അല്ല രേവതി, ഇനി വീണ്ടും അവർ തമ്മിൽ സംസാരിക്കുമോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് എല്ലാവരോടും കാര്യം പറഞ്ഞ് സംസാരിച്ചിട്ട് അവരെ കല്യാണം നടത്തി കൊടുക്കാം. നീ ആ തലേണങ്ങ എടുത്തേ. എന്തേ നടുവേദനിക്കുന്നുണ്ടോ? തലേണ എടുത്ത് സച്ചി രേവതിക്ക് രണ്ടടി കൊടുക്കാണ്. നിങ്ങളെന്തിനാ എന്നെ തല്ലുന്നേ? ഞാനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുക. നീയാണെങ്കിൽ അവരുടെ കല്യാണം നടത്തി കൊടുക്കാനുള്ള ഓരോ ഐഡിയ ആയിട്ട് വരിക. എന്റെ അച്ഛനെ ബഹുമാനിക്കാത്ത ഒരാളും ഈ വീട്ടിലോട്ട് വരണ്ട. പിന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ശ്രീകാന്തിന്റെ കല്യാണക്കാരിയാ. നാളെ എന്തായാലും നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടൊന്ന് പോവാം. നീ രാവിലെ നേരത്തെ ഒരുങ്ങി നിൽക്കെന്ന് പറഞ്ഞ് സച്ചി സുഖമായിട്ട് കിടക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ രേവതിയുടെ ഉറക്കം പോയിട്ടുണ്ടായിരിക്കും. എന്നാലും പറ ആരാണെന്ന്. നാളെ പറയാ, നീ കിടന്ന് ഉറങ്ങെന്ന് സച്ചി പറയാണ്. എന്റെ ഉറക്കം കളഞ്ഞിട്ട് ഇപ്പൊ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക എന്ന് രേവതി പറയണം. അങ്ങനെ രാവിലെ വളരെ സന്തോഷത്തോടു കൂടി സച്ചി കാറിൽ രേവതിയായിട്ട് പോവാണ്. സച്ചി പാട്ടൊക്കെ പാടി രസിച്ചാണ് പോകുന്നത്. എങ്ങോട്ട് സച്ചിയേട്ടാ പോകുന്നത്? അതെങ്കിലും ഒന്ന് പറ. അതൊക്കെ ഞാൻ പറയാ, അവിടെ എത്തിയിട്ട് അറിഞ്ഞാൽ മതി. ഇത് ഞങ്ങൾ രാവിലെ പൂവെടുക്കാൻ പോകുമ്പോൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരും കൊട്ടകളായിട്ട്. അതുപോലെ എന്നെ ഇതിന്റെ ഉള്ളിൽ എടുത്തു വെച്ചിട്ട് എങ്ങോട്ടാ പോണെന്നും പറയുന്നില്ല. നീ ഒരു കൊട്ടയെ പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് രേവതിയെ കളിയാക്കാണ്. സച്ചിയേട്ടാ കളിയാക്കണ്ട കേട്ടോ, എങ്ങോട്ടാ പോകുന്നേ? അതൊക്കെയുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാം. ആരെങ്കിലും ഹോസ്പിറ്റലുണ്ടോ? നമ്മൾ അവരെ കാണാൻ വേണ്ടി പോവാ. ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് മാത്രമാണോ ഫ്രൂട്ട്സ് കൊടുക്കാറ്? ഞാനെന്തായാലും ഫ്രൂട്ട്സ് വാങ്ങി വരാമെന്ന് പറഞ്ഞ് സച്ചി ഫ്രൂട്ട്സ് വാങ്ങി വരികയാണ്. അങ്ങനെ നേരെ പോകുന്നത് രേവതിയുടെ വീട്ടിലോട്ടായിരിക്കും. ഇതെന്താ സച്ചി ഏട്ടാ, നമ്മൾ പെണ്ണ് കാണാൻ പോവാണെന്ന് പറഞ്ഞിട്ട് എന്റെ വീട്ടിലോട്ടാണല്ലോ വന്നിട്ടുള്ളത്. എന്താ ഞാൻ അമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണോ? നീ എന്തായാലും വാ, ഉള്ളിലോട്ട് കയറെന്ന് പറഞ്ഞ് സച്ചിയും രേവതിയും വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ അമ്മയെന്ന് വിളിച്ച് സച്ചി ഉള്ളിലോട്ട് വരുന്നുണ്ട്. എന്താ മക്കളെ നിങ്ങൾ പറയാതെ വന്നത്? ഒരു വിവരം പറഞ്ഞില്ലല്ലോ വരുന്നതായിട്ട്. ഞാൻ എന്തിനാ വിവരം പറയുന്നത്, ഇത് എന്റെയും കൂടെ വീടല്ലേ എന്ന് സച്ചി പറയാണ്. നിങ്ങളുടെ മക്കളെ പോലെ തന്നെയല്ലേ എന്നെയും കാണുന്നത്, അതങ്ങനെ തന്നെയാണല്ലോ സച്ചി എന്ന് അമ്മ പറയാണ്. എന്തായാലും അമ്മ പോയിട്ട് ഒരു തട്ടെടുത്ത് വാ എന്ന് പറയാണ്. അങ്ങനെ തട്ടായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പഴങ്ങളൊക്കെ ഈ തട്ടിൽ നിരത്തി വെക്കുകയാണ്. ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാ. എന്തായാലും അമ്മ ഈ അച്ഛന്റെ ഫോട്ടോന്റെ മുൻപിൽ നിൽക്ക്. എന്താ രേവതി കാര്യം, എന്താ കാര്യമെന്ന് അമ്മ ചോദിക്കുകയാണ്. എനിക്കും അറിയില്ലേ അമ്മേ, ഞാനും ഒന്നും അറിയാതെയാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ഞാൻ കാര്യം പറയാം. ഞാൻ ഇവിടുത്തെ ദേവുവിനെ എന്റെ അനിയൻ ശ്രീകാന്തിന് വേണ്ടി കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കേട്ട് അമ്മ ഞെട്ടുന്നുണ്ട്. എന്താ മോനെ ഈ പറയുന്നത്? എനിക്ക് എപ്പോഴും പേടിയാണ് ഇക്കാര്യം ഓർത്തിട്ട്. ഞങ്ങൾ വീട്ടിലോട്ട് വരുമ്പോൾ എപ്പോഴെങ്കിലും ശ്രീകാന്തും ദേവും കൂടെ ഒന്ന് സംസാരിക്കുമ്പോഴേക്കും അവിടുത്തെ അമ്മ അതും ഇതൊക്കെ പറയും. പിന്നെ എന്തിനാ വെറുതെ? അതല്ല അമ്മേ, ശ്രീകാന്ത് എന്നെ പോലെയൊന്നുമല്ല, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. പിന്നെ ചേച്ചി അനിയത്തിയും ഒരു വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുമല്ലോ. അമ്മ എതിരായിട്ടൊന്നും പറയരുത് അമ്മേ, ഇതിന് സമ്മതിക്കണം. മോനെ, ഞാൻ പറയുന്നത് അതല്ല, അത് ശരിയാവില്ല. മോൻ മോന്റെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ സംസാരിച്ചോ? അതൊക്കെ ഞാൻ പിന്നെ സംസാരിച്ചോളാം അമ്മേ. അമ്മയുടെ സമ്മതമാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. മോനെ, എന്റെ മോള് തന്നെ അവിടെ ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതും കൂടെ ആയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. മോ രാവിലെ ജോലിക്കാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം അനുഭവിക്കേണ്ടത് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളല്ലേ. അത് പറഞ്ഞ മോന് മനസ്സിലാവില്ല. അതുകൊണ്ട് നമുക്ക് ഈ ബന്ധം വേണ്ട. അങ്ങനെ പറയല്ല അമ്മേ, ഈ തട്ടമ്മ വാങ്ങിച്ചേ, നമുക്ക് ഇവരുടെ കല്യാണം നടത്താം എന്ന് സച്ചി പറയാണ്.